Akashvani Kozhikode. സാഹിത്യരംഗം.
എല്ലാ ശ്രോതാക്കൾക്കും സാഹിത്യരംഗത്തിലേക്ക് സ്വാഗതം. ഇന്നാദ്യം ഒരു പുസ്തകാവലോകനമാണ്. ആർ രാജശ്രീയുടെ ആത്രേയകം എന്ന നോവലിനെക്കുറിച്ച് രശ്മി പി സംസാരിക്കുന്നു.
മഹാഭാരതത്തെ അവലംബിച്ച് മലയാളത്തിൽ രചിക്കപ്പെട്ട നോവലുകളിൽ ഏറ്റവും ശ്രദ്ധേയമായവ രണ്ടാമൂഴവും ഇനി ഞാൻ ഉറങ്ങട്ടെയുമാണ്. ഭാഷാചാരുതയിൽ ഇവയോട് ചേർത്ത് വയ്ക്കാൻ പാകത്തിലുള്ള മറ്റൊരു കൃതിയാണ് ആർ രാജശ്രീയുടെ ആത്രേയകം. കല്യാണിയുടെയും ദാക്ഷായണിയുടെയും കഥ പറഞ്ഞതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഭാഷയിലും പശ്ചാത്തലത്തിലുമാണ് ആത്രേയകത്തിന്റെ രചന. മഹാഭാരതത്തിലെ കഥാപാത്രമായ ശിഖണ്ഡിയുടെ അസ്തിത്വ വ്യഥകളിലൂന്നി ലിംഗരാഷ്ട്രീയവും വംശവിദ്വേഷവുമൊക്കെ നോവലിൽ ശക്തമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നോവൽ വായിച്ചു തീരുമ്പോൾ ഇരവാനും ഘടോത്കചനും ഉള്ളിലൊരു വിങ്ങുന്ന നോവായി അവശേഷിക്കും. കേട്ടുപതിഞ്ഞ മഹാഭാരത കഥയിൽ നിന്ന് വ്യത്യസ്തമായ പലതും ആത്രേയകമെന്ന നോവലിൽ കാണാം. മഹാഭാരതത്തിന്റെ ചുവടുപിടിച്ച് സാഹിത്യത്തിലും നിരവധി രചനകൾ ഉണ്ടായിട്ടുണ്ട്. പല കഥാപാത്രങ്ങളുടെയും ഉള്ളറിയാനും നമ്മൾ അടിയുറച്ച വിശ്വാസങ്ങൾ എത്ര കണ്ട് ശരിയായിരുന്നു എന്ന് സംശയിക്കാനും അത്തരം കൃതികൾ വഴിയൊരുക്കി. രണ്ടാം മൂഴം, ഇനി ഞാൻ ഉറങ്ങട്ടെ, കർണൻ, യയാതി, ദ്രൗപദി എന്നിവ ഉദാഹരണങ്ങൾ മാത്രം. മഹാഭാരതത്തിലെ ഭിന്നലിംഗക്കാരുടെ അവസ്ഥ, അവർ മാനസികവും ശാരീരികവുമായി നേരിട്ട പീഡനങ്ങളെക്കുറിച്ചും വ്യക്തമാക്കുന്ന നോവലാണ് ആർ രാജശ്രീയുടെ ആത്രേയകം. അധികാരവും സ്വാർത്ഥ ലക്ഷ്യങ്ങളും സത്യാനന്തരകാലത്ത് എത്രമാത്രം ഭീകരമായിരിക്കുമെന്ന് നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും സാധ്യമല്ല. എന്നാൽ പുരാണങ്ങളിലും അതിന്റെ വകഭേദങ്ങൾ ഉണ്ടായിരുന്നെന്ന് ആത്രേയകത്തിൽ കാണാം. മഹാഭാരതത്തിലെ സംഭവവികാസങ്ങൾ വെറും കഥകളായോ പുരാണങ്ങളായോ വായിക്കാൻ സാധിക്കാനാവില്ല. നിഗൂഢ ലക്ഷ്യങ്ങളും നിക്ഷിപ്ത താൽപ്പര്യങ്ങളും അധികാരമോഹങ്ങളും സ്പഷ്ടമായി തുന്നിച്ചേർത്ത സമകാല ആഖ്യാനമാണ് ആത്രേയകമെന്ന് തെളിയിക്കുന്നു. നിരമിത്രന്റെ ജീവിതചക്രമാണെങ്കിൽ കൂടിയും മഹാഭാരതത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ദുരിതാവസ്ഥകളും കുടിയൊഴിക്കലിന്റെ ഭീകരാവസ്ഥയും പലായനത്തിന്റെ വേദനയുമടങ്ങുന്ന രാഷ്ട്രീയ ആഖ്യാനമാണ് ആത്രേയകം. ഒരു സാങ്കല്പിക വനനിർമ്മിതിയിലൂടെ പുതിയൊരു സംസ്കാരവും ജീവിതരീതിയും നോവലിൽ അനാവൃതമാകുന്നു. ഹരിണി, ഇള, കൃഷ്ണ, മഹാറാണി, വിശാഖ എന്ന പഞ്ചസ്ത്രീകളുടെ ജീവിതാഖ്യാനം കൂടിയാണ് ഈ നോവൽ. പാഞ്ചാലത്തിലെ ദ്രുപദ രാജാവിന്റെ സന്തതിയായിട്ടാണ് നിരമിത്രന്റെ ജനനമെങ്കിലും കൊട്ടാരത്തിനകത്തും പുറത്തും അയാൾ അനുഭവിച്ച മാനസിക ശാരീരിക ആക്ഷേപങ്ങൾ നിരവധിയാണ്. സ്വന്തം അസ്തിത്വത്തിൽ ജീവിക്കാൻ സാധിക്കാതെ പരിഹാസങ്ങൾക്കും ചതിക്കും വിധേയനാകുന്ന കഥാപാത്രം. മനുഷ്യർ മറ്റു മനുഷ്യരോട് ചെയ്യുന്ന അവമതികൾ കർശനമായി വിലക്കിയ നിരമിത്രന് അനുഭവിക്കേണ്ടി വന്നത് ക്രൂരവും നിന്ദ്യവുമായ അനുഭവങ്ങളായിരുന്നെന്ന് നോവൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു മനുഷ്യൻ എത്രത്തോളം ശരീരമാണെന്നും എത്രത്തോളം മനസ്സാണെന്നുമുള്ള അന്വേഷണത്തിലായിരുന്നു നിരമിത്രന്റെ ജീവിതമെന്ന് പറയാം. സ്വന്തം പിതാവിൽ നിന്നും അർദ്ധ സഹോദരനിൽ നിന്നും നേരിടേണ്ടി വന്ന അപമാനങ്ങളിൽ രാജ്യം വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്ന നിരവധി സന്ദർഭങ്ങൾ നോവലിലുണ്ട്. ഒരു സ്ത്രീയെ ആനന്ദിപ്പിക്കാൻ നിരമിത്രന് കഴിയില്ലെന്ന് മനസ്സിലാക്കുന്ന ദ്രുപദ രാജാവ് രാജ്ഞിയെ ക്രൂരമായി ഭോഗിച്ച് പെണ്ണിന്റെ ശരീരത്തെ എങ്ങനെ ആസ്വദിക്കണമെന്ന് അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നു. രാജ്യ സുഖസൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ശരീരത്തിനും മനസ്സിനുമേറ്റ മുറിവുകളുമായാണ് നിരമിത്രൻ ആത്രേയകമെന്ന വനത്തിലെത്തുന്നത്. ആത്രേയകത്തിലെ നിർണായക കഥാപാത്രമാണ് ഹരിണി. ഗണിക സ്ത്രീയായിരുന്ന ഹരിണി ഒരു സമയത്ത് ദ്രുപദ രാജാവിന്റെ മഹാറാണിയായി അധികാരമേൽക്കുന്നു. മക്കളായ ദൃഷ്ടന്റെയും കൃഷ്ണയുടെയും സാന്നിധ്യവും ഇടപെടലും രാജഭരണത്തിന് അനിവാര്യമായിരിക്കെ ഹരിണി തന്റെ സാമർഥ്യം വിനിയോഗിക്കുന്നു. പുരുഷൻ എക്കാലവും പ്രണയത്തോടെ പിന്തുടരുമെന്ന് കരുതി സ്വന്തം ഇഷ്ടങ്ങളും ആവശ്യങ്ങളും പറയാതിരിക്കുന്ന സ്ത്രീകൾ വിഡ്ഢികളാണെന്ന ഉപദേശവും ഹരിണി ലോകത്തിന് സമർപ്പിക്കുന്നുണ്ട്. മികച്ചൊരു അവസരം വന്നപ്പോൾ അവർ അത് കൃത്യമായി ഉപയോഗിച്ചു. മകൻ യുവരാജാവുകയും ഗണികസ്ത്രീ എന്ന നിലയിൽ നിന്നും മഹാറാണി എന്ന നിലയിലേക്കുള്ള സ്ഥാനമാറ്റവും അവർക്ക് ലഭിച്ചു. എന്നാലും രാജാവിന്റെ ആദ്യ ഭാര്യയുടെ രോഗാവസ്ഥയിൽ ദുഃഖിക്കുകയും അവരുടെ മരണത്തിന് ശേഷം മാനസാന്തരം സംഭവിക്കുകയും ചെയ്യുന്ന ഹരിണി എന്ന സ്ത്രീയെ തുടർന്ന് നോവലിൽ കാണാം. വിവാഹിതയാകാനൊരുങ്ങുന്ന കൃഷ്ണയോട് ഹരിണി ഉപദേശിക്കുന്ന ചില സംഗതികളുണ്ട്. ആരിൽ നിന്നാണെങ്കിലും ആനന്ദത്താൽ പരിചരിക്കപ്പെടാൻ സ്ത്രീ ശരീരത്തിന് അവകാശമുണ്ട്. ഏതു സാഹചര്യത്തിലും ഒരു ജീവിയുടെ ആനന്ദത്തെ നിഷേധിക്കാൻ ആർക്കും അവകാശമില്ല. കുറ്റബോധത്തിന്റെയോ ആത്മനിന്ദയുടെയോ പിടിയിൽ വീണുപോകാതെ നിനക്കൊപ്പമുള്ളയാൾ ആരായാലും നിന്നെ ആനന്ദിപ്പിക്കുവാൻ കഴിവുള്ളവനാകണം. സമകാല വിവാഹാനന്തര കുടുംബ വ്യവസ്ഥയുമായി ചേർത്ത് വയ്ക്കാവുന്ന ഉപദേശമാണിത്. ഏതൊരു പെണ്ണിനും സ്വന്തം ശരീരത്തിലും മനസ്സിലും ആനന്ദം കണ്ടെത്താനും തന്നെ ആനന്ദിപ്പിക്കാൻ കഴിയുന്നവനോടൊപ്പം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ടെന്ന ബോധമാണ് ഹരിണി നൽകുന്നത്. ആത്രേയകത്തിലെ ചികിത്സകയായ ഇള, കൊട്ടാരത്തിലെ ഗണിക വിശാഖ എന്നിവർ നോവലിൽ ശ്രദ്ധേയമായ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തങ്ങളുടെ ജീവിതം സേവനത്തിനുള്ളതാണെന്ന പൂർണ്ണബോധ്യത്തോടെ സ്വയം സമർപ്പിച്ചാണ് അവർ ജീവിക്കുന്നത്.
ചൂടകന്റെ ചികിത്സാരഹസ്യങ്ങളും രീതികളും പേരക്കുട്ടിയായ ഇളയ്ക്ക് കിട്ടുന്നു. അഭയം തേടി ആത്രേയകത്തിലെത്തുന്ന ഓരോ ജീവന്റെയും മാനസികവും ശാരീരികവുമായ മുറിവുകളെ ഉണക്കാൻ അവർക്ക് കഴിയുന്നു. വനത്തിൽ നിന്നും കൊട്ടാരത്തിലെത്തി കൃഷ്ണയുടെ ശരീര സംരക്ഷണ ചുമതല ഏറ്റെടുക്കുമ്പോഴും ഒരു ശരീരത്തെ സംരക്ഷിക്കുക എന്ന പ്രതിബദ്ധതയാണ് ഇള കാത്തു സൂക്ഷിക്കുന്നത്. വനത്തെ മറന്ന് കൊട്ടാരത്തിൽ അഭിരമിച്ചവളെന്ന കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിട്ടും തന്നെ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കാൻ ഇളയ്ക്ക് കഴിയുന്നില്ല. ഒരേ സമയം മനസ്സും ശരീരവും സമർപ്പിച്ചുകൊണ്ടാണ് ഓരോ ചികിത്സാരീതികളും ഇള നടത്തുന്നത്. ഗണിക സ്ത്രീയാണെങ്കിലും ശരീരങ്ങളെ ആനന്ദിപ്പിക്കാൻ കഴിവുള്ള കരുത്തുറ്റ സ്ത്രീയാണ് വിശാഖ. ജന്മാന്തരങ്ങൾക്ക് മുന്നേ ലഭിച്ച ശാപ അനുഗ്രഹാശിസ്സുകൾ ഏത് ജന്മത്തിലും പിന്തുടരണോ എന്ന ശക്തമായ ചോദ്യം ഉന്നയിക്കുന്നതും വിശാഖ തന്നെയാണ്. ഒരേ സമയം നിരമിത്രന്റെയും ദശാർണ രാജകുമാരിയുടെയും സഖിയായും അതിലുപരി അവരുടെ മനസ്സറിയാനും കഴിയുന്നത് വിശാഖയ്ക്ക് മാത്രമാണെന്ന് നോവലിൽ കാണാം. കേട്ടുപഴകിയ കഥകളിൽ നിന്നും ഭിന്നമാണ് നോവലിൽ കൃഷ്ണയുടെ ജീവിതം. സഹോദരൻ ദൃഷ്ടന്റെ അധികാരധുര മൂലം സ്വന്തം ജീവിതം കൊണ്ട് പകിട കളിക്കേണ്ടി വന്നവൾ. സ്വയംവര മണ്ഡപത്തിൽ വെച്ച് കർണനെ സൂതപുത്രനെന്ന് വിളിച്ച് അപമാനിക്കുന്നതും അതേ ദൃഷ്ടന്റെ ആവശ്യപ്രകാരമായിരുന്നെന്ന് നോവൽ തെളിയിക്കുന്നു. അർജുനനെ മാത്രം വിവാഹം ചെയ്തിട്ടും മറ്റു നാലുപേരുടെയും ഭാര്യയായി ജീവിക്കേണ്ടി വരികയും അധികാരത്തിനും വിജയത്തിനുമായി മറ്റു ദേശങ്ങളിലെയും വംശങ്ങളിലെയും പെൺകുട്ടികളെ വിവാഹം ചെയ്യുന്ന ഭർത്താക്കന്മാരെയും സപത്നിമാരെയും അംഗീകരിക്കേണ്ട അവസ്ഥയും കൃഷ്ണയ്ക്ക് വരുന്നു. അഞ്ചു പുരുഷന്മാർക്കുമായി സ്വന്തം ശരീരം കാത്തുസൂക്ഷിക്കാൻ കഠിന ചികിത്സാരീതികൾക്കും കൃഷ്ണ വിധേയയാകുന്നു. ഭർത്താക്കന്മാരുടെ അധാർമിക പ്രവൃത്തികളിലും കുട്ടികളുടെ അകാല മരണത്തിലും ഒരുപോലെ സാക്ഷിയാവുകയാണ് നോവലിൽ കൃഷ്ണ. തിരസ്കരിക്കപ്പെട്ട അനേകം മനുഷ്യരുടെ പ്രതീകമാണവൾ. പരിചരിക്കപ്പെടാൻ ഏറെ അർഹത ഉണ്ടായിട്ടും തിരസ്കരിക്കപ്പെട്ടവൾ. അകത്തും പുറത്തുമുള്ള അനന്തമായ യുദ്ധങ്ങളിലേക്ക് സ്വയംവരത്തിലൂടെ വലിച്ചെറിയപ്പെട്ട കൃഷ്ണയ്ക്കു വേണ്ടിയാണ് നിരമിത്രൻ അവസാന യുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്. ആത്രേയകത്തിലെ വേദനിപ്പിക്കുന്നൊരു ഓർമ്മയാണ് ദ്രുപദ രാജാവിന്റെ മഹാറാണി. പ്രസവിച്ച കുഞ്ഞിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന നിരവധി അവസരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്ന അമ്മയാണവർ. സ്വന്തം ഭർത്താവിനാൽ മകന്റെ മുന്നിൽ വെച്ച് വന്യമായ രീതിയിൽ ലൈംഗിക ആക്രമണത്തെ നേരിട്ട മഹാറാണിക്ക് പിന്നീട് ദുരന്തത്തിന്റെ മുറിവ് ശരീരത്തിലും മനസ്സിലും പേറി ജീവിക്കേണ്ടി വന്നു. രാജ്യത്ത് നിന്നും നിഷ്കാസിതനായ നിരമിത്രന്റെ ഓർമ്മയുമായി പിന്നീടവർ ശയ്യാവലംബയാകുന്നു. സപത്നിയായെത്തുന്ന ഹരിണിയെയും അവരുടെ മക്കളെയും അംഗീകരിക്കാനും മഹാറാണി മടിക്കുന്നില്ല. ദ്രുപന്റെ സകലമാന ക്രൂരതകൾക്കും സാക്ഷിയാകുകയും ജീവിതവും മരണവും ശവസംസ്കാരവും വരെ തീവ്ര വൈകാരിക ഭാവത്തോടെ ദർശിക്കാവുകയും ചെയ്യുന്ന കഥാപാത്രമാണ് മഹാറാണി.
നോവലിലെ ഏറ്റവും പ്രാധാന്യമുള്ള പ്രദേശമാണ് ആത്രേയകമെന്ന വനാന്തരം. നിർമ്മിത വനമേഖലയാണെങ്കിൽ കൂടിയും അതിന്റെ രീതികളും ശാന്തതയും എടുത്തു പറയേണ്ടതുണ്ട്. സ്വന്തം ഇടങ്ങളിൽ നിന്നും കുടിയൊഴിക്കപ്പെടുന്ന മനുഷ്യരും സംസ്കാരത്തിനായി എത്തുന്ന മൃതദേഹങ്ങളുമാണ് ആത്രേയകത്തിലെ അതിഥികളെന്ന് പറയാം. മുറിവേറ്റവർക്കും അശരണവർക്കും സാന്ത്വനമാകുന്ന ചികിത്സകൻ ചൂടകൻ, പേരക്കുട്ടി ഇള, സഹായികൾ എന്നിവർ ലോകത്തിന് പുതിയൊരു തത്വം തന്നെ പഠിപ്പിക്കുന്നു. രതിയിലും മൃതിയിലും ജീവൻ ആഗ്രഹിക്കുന്നത് സ്വച്ഛതയാണെന്നും ശരീരത്തിലെ ഒരു അവയവവും മറ്റൊന്നിനേക്കാൾ നിസ്സാരമോ സാരമോ അല്ലെന്നും മനുഷ്യനെന്നത് ഭൂമിയിലെ ദിവസങ്ങളും നിമിഷങ്ങളും ഓർമ്മകളും ശബ്ദങ്ങളും രുചികളും ബന്ധങ്ങളും നിറങ്ങളും സ്പർശങ്ങളും ആണെന്ന് ചൂടകൻ നിരമിത്രനെ മാത്രമല്ല ലോകത്തോട് മുഴുവൻ നൽകുന്ന ഉപദേശമാണ്. മനുഷ്യനെന്നത് എത്രത്തോളം ശരീരമാണെന്നും മനസ്സാണെന്നും ആത്രേയകത്തിൽ നിന്നാണ് നിരമിത്രന് വ്യക്തമാകുന്നത്. അങ്ങനെ ആത്രേയകമെന്ന പുണ്യഭൂമിക മറ്റൊരു കഥാപാത്രമായി നോവലിൽ നിറഞ്ഞു നിൽക്കുന്നു. ചുരുക്കത്തിൽ മഹാഭാരത ഇതിഹാസത്തെ മുൻനിർത്തിക്കൊണ്ട് അതിലെ പൊള്ളയായ ധാർമ്മിക ചിന്തകളെ പാടെ റദ്ദു ചെയ്തും സത്യമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അനേകം കാഴ്ചപ്പാടുകളെ പൊളിച്ചെഴുതാൻ ആത്രേയകമെന്ന നോവലിന് കഴിഞ്ഞു എന്ന് പറയാം.
ആർ രാജശ്രീയുടെ ആത്രേയകം എന്ന നോവലിനെക്കുറിച്ച് രശ്മി പി സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഇനി സരസ്വതി ബിജു എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ കേൾക്കാം. ആദ്യ കവിത ആകുലതകൾ.
ഞാൻ ഇത്ര നേരത്തെ മരിക്കുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരൽപ്പം മുമ്പ് അറിഞ്ഞിരുന്നുവെങ്കിൽ അരി കഴുകി അടുപ്പത്തിട്ട് വെന്തളിഞ്ഞു പോകാൻ അനുവദിക്കില്ലായിരുന്നു. ഗ്യാസിന്റെ വില കണ്ട് നെറ്റിച്ചുളിക്കുന്ന മുഖത്ത് എങ്കിൽ ആശ്വാസം കാണുമായിരുന്നു. അകവും അടുക്കളയും തുടച്ച് ഫാനുകളും എസിയും വാഷിംഗ് മെഷീനും പ്രവർത്തിപ്പിച്ച് മുറ്റമടിക്കില്ലായിരുന്നു. അനന്തമായ കറണ്ട് ബില്ല് കണ്ട് പല്ലുറുമ്മി പിറുപിറുക്കുന്നത് എങ്കിൽ കുറയുമായിരുന്നു. മുറ്റമടിക്കുമ്പോൾ ചൂലിന്റെ താളം കേട്ടെത്തി നോക്കുന്ന അയൽപ്പക്കത്തേക്ക് കുറച്ച് കൊതിയും നുണയും ചിരിയും കൊടുത്തേനെ. മുറ്റത്ത് കാക്ക തൊടാതെ വാടുന്ന കൊപ്ര വെയിൽ ചായും മുന്നേ മഴ കൊള്ളാതെ അകത്തേക്കെടുത്തേനെ. മക്കളെത്തും മുമ്പ് സവാളയും പച്ചമുളകും അരിഞ്ഞ് ദോശയ്ക്ക് മുകളിലാക്കിയ പിസ റെഡിയാക്കിയേനെ. ഓഫീസ് കഴിഞ്ഞുള്ള പതിവ് കാപ്പിക്ക് ഇഷ്ടമുള്ള ഇലയട ഉണ്ടാക്കിയേനെ. അടുക്കളയിൽ വെട്ടി നന്നാക്കാൻ വെച്ച മീനുകൾ അടപ്പു തട്ടി പൂച്ച തിന്നില്ലായിരുന്നു. പഠിപ്പിക്കാനിറങ്ങുമ്പോ ചൂരൽപ്പിടിയാൽ ഇംഗ്ലീഷ് തേച്ച് അടിക്കില്ലായിരുന്നു. ആ നേരത്തെ കുഞ്ഞു കണ്ണിലെ നിസ്സഹായത കണ്ടില്ലെന്ന് നടിക്കില്ലായിരുന്നു. മക്കൾ ഉറങ്ങും വരെ കാത്തിരുന്ന് പതുക്കെ കൈവിരൽ കോർത്ത് പിടിച്ചമർത്തുമ്പോൾ എനിക്കുറങ്ങണമെന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടക്കില്ലായിരുന്നു. ആഡംബരങ്ങൾക്ക് നേരമുണ്ടായിട്ടും അതിർവരമ്പ് വെക്കില്ലായിരുന്നു. ഇനിയുമേറെ ബാക്കിയുണ്ട്. പൂർത്തിയാക്കാൻ പറ്റാത്തതിൽ മാപ്പു ചോദിക്കുന്നു. പുതിയൊരാൾക്ക് ഇടങ്ങളും ഇഷ്ടങ്ങളും കൈമാറാൻ ദിവസങ്ങൾ വേണ്ടിവരില്ല. എന്നാലും ഒന്നുമാക്കാതെ പോയതിലല്ല, ഒന്നിൽ മാത്രം ഒതുങ്ങി ഒന്നുമല്ലാതായവളുടെ സങ്കടപ്പറച്ചിലാണ്.
പണികളെല്ലാം തീർത്ത് സുന്ദരിയാകാമെന്നു കരുതിയ കക്ഷം കീറിയ നൈറ്റി കുത്തിക്കയറ്റി വെച്ചിരിക്കുന്ന ചൂലുപോലെ മൂലയിൽ ചുരുണ്ടു മരിച്ച പരേതാത്മാവിനോട് ഇനി എന്തു പറയാൻ? അതാവാം അകത്ത് വെള്ള പുതച്ച ശരീരം എടുക്കും മുമ്പ് രണ്ടു തുള്ളി കണ്ണീർ കണ്ണിൽ ബാക്കി വെച്ചത്. പ്രവാസി വരുമ്പോൾ എന്നാണ് തിരിച്ചു പോകുന്നതെന്നും പോകുമ്പോൾ എന്നാണിനി മടക്കമെന്നും നെടുവീർപ്പിന്റെ ഇത്തിരി സമയത്തിനുള്ളിൽ കേൾക്കുന്നവൻ. പ്രവാസി വരുമ്പോൾ എന്നാണ് തിരിച്ചു പോകുന്നതെന്നും പോകുമ്പോൾ എന്നാണിനി മടക്കമെന്നും നെടുവീർപ്പിന്റെ ഇത്തിരി സമയത്തിനുള്ളിൽ കേൾക്കുന്നവൻ. ദൂരത്തിരിക്കുമ്പോൾ ഗൃഹാതുരത കടമെടുക്കുന്നവൻ. അടുത്തുണ്ടാകുമ്പോൾ ആഴ്ചകൾക്കകം അന്യനാകുന്നവൻ. നെഞ്ചിലൊരു നെരിപ്പോടെരിയുമ്പോഴും മറ്റുള്ളവർക്കായി തീ കൂട്ടിയവൻ. ഉറുമ്പുകൾ. ഉറുമ്പുകൾ സഞ്ചാര സ്വാതന്ത്ര്യമുള്ളവരാണ്. പീഡികത്തിണ്ണയിലെ ചീഞ്ഞളിഞ്ഞവനിലേക്കും ഉടലും തലയും രണ്ടായി പിളർന്ന് രക്തം വാർന്നൊലിക്കുന്നവനിലേക്കും ഭയലേശമന്യേ സഞ്ചാര സ്വാതന്ത്ര്യമുള്ളവർ. ചിലപ്പോൾ ഉറുമ്പുകൾ പടയാളികളെപ്പോലെ നീണ്ട നിരയായി പോകുമ്പോഴും മുൻപേയുള്ളവൻ്റെ മണം പിടിച്ചങ്ങനെ മുൻപോട്ടും പിന്നിലോട്ടും ദൂരം പിടിച്ചങ്ങനെ. മറ്റൊരിക്കൽ അസ്വാരസ്യങ്ങൾക്കൊടുവിൽ പുതിയവ കെട്ടിപ്പടുക്കാമെന്ന വ്യാമോഹത്താൽ കൂടുവിട്ടിറങ്ങിയവരെ തേടുന്നു. വഴിയിൽ അറിഞ്ഞുതന്നെ ചവിട്ടിയരയ്ക്കപ്പെടാം. അവരെയും കൈവിടില്ല. രക്തസാക്ഷികളാണവർ. ചേർത്തു പിടിച്ചും നിരയൊപ്പിച്ചും കൂടെ നടത്തുമ്പോഴോർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും മുന്നോട്ടുള്ള പാതയിൽ കയറ്റിറക്കങ്ങളുണ്ടെന്ന്. വീണുകിടന്നാൽ കയറിയിറങ്ങുവാൻ ഉറുമ്പുകൾ മാത്രമേ കാണൂവെന്ന്. 40 കഴിയുമ്പോൾ ഇനി എനിക്കൊരുങ്ങണം, കണ്ണാടി നോക്കണം, മുഖവും മിനുക്കണം, പാർലറിൽ പോകണം. ഇനി എനിക്കൊരുങ്ങണം, കണ്ണാടി നോക്കണം, മുഖവും മിനുക്കണം, പാർലറിൽ പോകണം. വഴിവക്കിലെങ്ങോ മറന്നൊരാ സ്വപ്നത്തെ തിരികെ വിളിച്ചെൻ്റെ മടിയിൽ കിടത്തണം. 40 കഴിഞ്ഞെന്നോ സാഗൂതം ചൊല്ലും നാൾക്കാരു കേൾക്കേ കോൾമയിർ കൊള്ളണം. 40 കഴിഞ്ഞെന്നോ സാഗൂതം ചൊല്ലും നാൾക്കാരു കേൾക്കേ കോൾമയിർ കൊള്ളണം. അമ്മിഞ്ഞ പാൽമണം മാറുന്ന നേരത്തു അമ്മയാം സ്നേഹം മാത്രമായി മാറണം. 10 18-നിടനാഴിയിൽ വച്ച് കേട്ടൊരാ അരുതുകൾ ഓർമ്മയിൽ പൊതിയണം. 10 18-നിടനാഴിയിൽ വച്ച് കേട്ടൊരാരുതുകൾ ഓർമ്മയിൽ പൊതിയണം. 20-ാം പടി മുതൽ തോഴിയായി അമ്മയായി കുറുകുന്ന പ്രണയമൊരു കൂട്ടിലാക്കി.
അരുമക്കിടാങ്ങളെ ചിറകിന്നിടയിലൂടാകാശം കാണുന്ന നേരം വെളുക്കവേ. അരുമക്കിടാങ്ങളെ ചിറകിന്നിടയിലൂടാകാശം കാണുന്ന നേരം വെളുക്കവേ. അക്കരെ കാണുന്ന തരുചില്ലയിൽ മെല്ലെ ചിറകു വിരിച്ചവർ തലചായ്ച്ചുറങ്ങവേ. കാത്തു ഞാൻ ഏകാന്ത വർഷങ്ങളിൽ പൂമരം പൂവിട്ട തണൽ വൃക്ഷമായി. കാത്തു ഞാൻ ഏകാന്ത വർഷങ്ങളിൽ പൂമരം പൂവിട്ട തണൽ വൃക്ഷമായി. വീട്ടുഭാരങ്ങളും ജോലിഭാരങ്ങളും ഒന്നിച്ചതൊന്നായി ഇറക്കി വച്ചിടവേ. ഓർമ്മ പൊതിഞ്ഞൊരാ സ്വപ്നത്തെ ഞാനിന്നു തേനും വയമ്പും പുരട്ടിയെടുക്കവേ. പറ്റില്ല എന്നു പറയാൻ പഠിക്കട്ടെ, പറ്റില്ല എന്നു പറയാൻ പഠിക്കട്ടെ, മുഖമൊട്ടുമേൽപോട്ടുയർത്തിപ്പിടിക്കട്ടെ, ഒറ്റയ്ക്കു യാത്രകൾ പതിവാക്കിടട്ടെ, കൂട്ടിന്നു ഞാൻ മാത്രമാണെന്നുരയ്ക്കട്ടെ. മുടിയിഴയിൽ കാണുന്ന വെള്ളവരകളെ തഴുകുന്ന പക്വമാം ചിന്തകളാവട്ടെ. ഇനി എനിക്കുള്ളം തുറന്നു ചിരിക്കണം, ഇനി മുതൽ എന്നെ ഞാൻ സ്നേഹിച്ചിടട്ടെ. ഇനി എനിക്കുള്ളം തുറന്നു ചിരിക്കണം, ഇനി മുതൽ എന്നെ ഞാൻ സ്നേഹിച്ചിടട്ടെ.
സരസ്വതി ബിജു എഴുതി അവതരിപ്പിച്ച കവിതകളെ തുടർന്ന് എൻ രാജന്റെ കഥ കേൾക്കാം. Switched off.
ഇപ്പോൾ ആളുകളെ കാണുന്നതും മിണ്ടുന്നതുമൊക്കെ ഉറക്കത്തിലാ ജയനാഥ. അപ്രതീക്ഷിതമായി ഒരു ദിവസം പ്രഭാകരൻ വിളിച്ചു. എത്രയോ കാലത്തിനു ശേഷം ആ ശബ്ദം കേൾക്കുകയായിരുന്നു. എങ്കിലും ആളെ തിരിച്ചറിയാൻ ഒരിടത്തും മുങ്ങിത്തിരയേണ്ടി വന്നില്ല. എന്നാൽ താനിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കാനും തോന്നിയില്ല. ഒരേ നാട്ടിൽ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ താമസക്കാരായിരുന്നപ്പോഴും തമ്മിൽ കാണാറുള്ളത് വല്ലപ്പോഴുമായിരുന്നല്ലോ. ലോക്ക്ഡൗണിനു മുമ്പ് ഇനി കുറച്ചുകാലം വിശാഖപട്ടണത്താവുമെന്ന് പറഞ്ഞിരുന്നു പ്രഭാകരൻ. മകളുടെ പ്രസവ സമയത്ത് മരുമകന് തുണപോയതാണ്. ആ കണക്കിൽ മകൾ പ്രസവിച്ച് കുട്ടിക്കിപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞിരിക്കണം. ജയനാഥൻ പക്ഷേ ഒന്നും ചോദിച്ചില്ല. പ്രഭാകരൻ പറയുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുവെന്ന മട്ടിൽ മൂളിക്കൊടുത്തു. തിരിച്ചെന്തെങ്കിലും കേൾക്കണമെന്ന നിർബന്ധം പ്രഭാകരനും ഉള്ളതായി തോന്നിയില്ല. കേൾവിക്കാരനായി ഒരാളെ കിട്ടിയതിൻ്റെ ആവേശത്തിലായിരുന്നു പ്രഭാകരൻ. ഇരയെ തടഞ്ഞ സന്തോഷം വലിച്ചു കീറി കുടയുന്നു, കുത്തിയൊഴുകുന്നു വാക്കുകൾ. ചില നേരം മൊബൈൽ കവറേജ് പോകുമ്പോൾ വർത്തമാനം അവ്യക്തമാവും. അപ്പോൾ വിചിത്രമായ ചില ശബ്ദങ്ങളുടെ വിരലനക്കം മാത്രം ജയനാഥൻ കേൾക്കും. അങ്ങേ തലയ്ക്കൽ ഹലോ ഹലോ എന്ന് പ്രഭാകരൻ അക്ഷമയോടെ ഒച്ചവെക്കാറുള്ളതും ജയനാഥൻ അറിയും.
അന്നേരം നൂലറ്റം കൈവിട്ട പട്ടം പോലെയാവും ജയനാഥൻ. ദിശ മറന്ന് കുറച്ചലയും. കാറ്റിനൊപ്പം കോൾപ്പരപ്പിലോ അമ്പലപ്പറമ്പിലോ സ്കൂൾ മുറ്റത്തോ ചെന്നു വീഴും. അപ്പോഴേക്കും കൊട്ടത്തോക്കും രണ്ടാം കുഴിക്കുള്ള ഗോലികളിയും പട്ടം പറത്തലും കളിമാസും ഇട്ടായവും കോട്ടകളിയുമായി കുട്ടിക്കാലം നിരന്നിട്ടുണ്ടാവും. എല്ലാവരെയും ഒന്നിച്ചു കാണുന്നതേ ആഘോഷം. തിമിർത്ത് കളിച്ച് വിയർത്ത് മൂത്രം മുട്ടുമ്പോഴാണ് ഉണരാറ്. അപ്പോഴും കളിയുടെ കിതപ്പാറിയിട്ടുണ്ടാവില്ല. രണ്ടാം കുഴിക്കുള്ള ഗോലിയടിയേറ്റ് തിണർത്ത വിരലുകളിൽ ചോര കക്കിയിട്ടുണ്ടാവും. കൊതുകടിയുടെ പാടുകളാണ്. ഒറ്റയ്ക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞും ജീവിക്കേണ്ടി വരുമെന്ന് പ്രഭാകരൻ വിചാരിച്ചിട്ടുണ്ടോ? ഒരിക്കൽ ജയനാഥൻ ചോദിച്ചു. വിശാഖപട്ടണത്തെ വിജയനഗരിയിലെ സീവ്യൂ അപ്പാർട്ട്മെൻറ്റിൽ മിഡിൽ ബ്ലോക്കിൽ 24-ാം നിലയിലെ ഫ്ളാറ്റിൻ്റെ ബാൽക്കണിയിൽ അയകെട്ടി ഉണക്കാനിട്ട വസ്ത്രങ്ങൾക്കിടയിൽ പ്രയാസപ്പെട്ട് സ്ഥലമുണ്ടാക്കി ആകാശം നോക്കി നിൽക്കുന്ന പ്രഭാകരനെ ജയനാഥൻ കണ്ടു. ഇവിടെ നിന്നാലേ വീഡിയോ കോളിൽ സംസാരിക്കാൻ പറ്റൂ, പ്രഭാകരൻ പറഞ്ഞു. ഡൈ ചെയ്യാത്ത കോലത്തിൽ പരസ്പരം തിരിച്ചറിയാനാവാതെ ഇരുവരും അന്തം വിട്ടു. എത്ര ചുറുചുറുക്കോടെ ജീവിച്ചവരാണ്, ഇപ്പോൾ പ്രാകൃതരായി. ആരും ശ്രദ്ധിക്കാനില്ലെന്ന് വരുമ്പോൾ സംഭവിക്കുന്ന രൂപമാറ്റം. സ്വയം മനസ്സിലാവാത്ത വിധം അപരിചിതരായിരിക്കുന്നു. കൂടുതലൊന്നും ചോദിക്കാനോ മിണ്ടാനോ കഴിയാതെ മുക്കിയും മൂളിയും എന്തോ പറഞ്ഞെന്നും കേട്ടെന്നും വരുത്തി ഇരുവരും സംസാരം മതിയാക്കും. തോരണം പോലെ തൂക്കിയ അടിവസ്ത്രങ്ങൾക്കിടയിൽ മാസ്കുകൾ വവ്വാലുകളെപ്പോലെ തലകീഴായി കിടന്നിരുന്നു. കൂട്ടത്തിൽ പ്രഭാകരൻ്റെ പേരക്കുട്ടിയുടെ പല നിറത്തിലുള്ള ഉടുപ്പുകളും കാറ്റിലാടുന്നത് കണ്ടു ജയനാഥൻ. ഇവിടെ സന്ധ്യയ്ക്കിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വല്ലാത്തൊരു കനമാ ജയനാഥ. കാരണമില്ലാത്ത ഉത്കണ്ഠ പെരുക്കും. വിശദീകരിക്കാനാവാത്ത വിഷമങ്ങൾ പൊതിയും. ഉള്ളിൽ സങ്കടങ്ങളുടെ ഉരുൾപൊട്ടും. കയ്യും കാലും ചിറകുപോലെ വിടർത്തി താഴേക്ക് പറന്ന് ഭൂമിയെ ഒന്ന് തൊട്ടുവരാൻ കൊതിയാവും. കൊട്ടിയടച്ചിട്ട ഫ്ളാറ്റിൽ വീർപ്പുമുട്ടി ആരോടെങ്കിലും സംസാരിക്കാൻ നമ്പറുകൾ തിരയുന്നതാണ് ഇപ്പോൾ എൻ്റെ മുഖ്യ പണി, മറ്റൊരിക്കൽ പ്രഭാകരൻ പറഞ്ഞു. ചിലരെ വിളിക്കുമ്പോൾ ആ നമ്പർ നിലവിലെന്നും അല്ലെങ്കിൽ അല്പം കഴിഞ്ഞ് വിളിക്കൂവെന്നും മറ്റു ചിലപ്പോൾ റൂട്ടിലെ എല്ലാ ലൈനും തിരക്കിലാണെന്നും അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്നയാൾ മറ്റൊരാളുമായി വർത്തമാനത്തിലാണെന്നും പരിധിക്ക് പുറത്താണെന്നും അതുമല്ലെങ്കിൽ സ്വിച്ച്ഡ് ഓഫ് ആണെന്നും പല മട്ടിൽ മറുപടി കേട്ട് പിന്തിരിയുകയാണ് പതിവ്. ചിലരൊക്കെ മരിച്ചുപോയെന്നറിയാതെ അവരുടെ നമ്പറുകളിലേക്കും വിളി പോകാറുണ്ട്. പാതി തമാശയിൽ പ്രഭാകരൻ നിർത്തിയപ്പോൾ ജയനാഥൻ പറഞ്ഞു, എന്നാലത് എന്നോടായിരിക്കും. അത് ഗൗനിക്കാതെ പ്രഭാകരൻ തുടർന്നു. ചില മുഖങ്ങൾ കണ്ണീരിറ്റിച്ച് പൊടുന്നനെ പിൻവാങ്ങും. അതോടെ ഉറക്കം മുറിയും. കാലക്രമമില്ലാത്ത വഴികളിലൂടെ പലരും കടന്നുവരും. ഒന്നും മിണ്ടാനായില്ലല്ലോ എന്നോർക്കുമ്പോൾ നീറ്റം വന്ന് തേട്ടും.
നെറ്റും റേഞ്ചും കാര്യമാക്കാതെ പ്രഭാകരൻ്റെ ഉറക്കത്തിൽ വന്നുപോകുന്നവരുടെ കൂട്ടത്തിൽ മരിച്ചവരും നാടുവിട്ടവരും പിണങ്ങിപ്പിരിഞ്ഞവരും തമ്മിൽ മിണ്ടാത്തവരും കലഹിച്ചവരും പ്രണയിച്ചവരുമുണ്ട്. എത്ര മുഖങ്ങളാ ജയനാഥ, നല്ല തെളിച്ചത്തിൽ. ചിലരുടെയൊക്കെ പേര് മറന്നു. പക്ഷേ ശബ്ദം കൊണ്ട് പഴയ അടുപ്പം മണക്കും. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് മൂവന്തി കനക്കുമ്പോൾ മുളവടി കുത്തി ശബ്ദമുണ്ടാക്കി കൂനിക്കൂടി പോകാറുള്ള ഇക്കോരനെ പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇക്കോരമാനെന്ന് നമ്മളൊക്കെ വിളിക്കും. മുട്ടറ്റം നീളമുള്ള തോർത്തായിരുന്നു വേഷം. ഷർട്ടിടില്ല. കഴുകി വെളുപ്പിക്കാതെ മഞ്ഞച്ച ഈരിഴ തോർത്ത്. അതിനടിയിൽ ജഗന്നാഥൻ മുണ്ട് കീറിയുടുത്ത കോണകം. ഉടുമുണ്ടിറങ്ങി ആ കോണകവാലാടും. ഷാപ്പിലേക്കുള്ള നടത്തമാണ്. ഒളരി കാഞ്ഞാണി റോട്ടിൽ തമ്പി ടാക്കീസിനടുത്ത് ഷാപ്പ് വന്ന കാലമാണ്. ഷാപ്പിനെതിരെ സമരം ചെയ്യാൻ നമ്മളൊക്കെ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. നാരനേട്ടനാ കൊണ്ടുപോയത്. നാരനേട്ടൻ അന്ന് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാ. 2 വർഷം മുമ്പ് അൾസർ പഴുത്ത് കുടലിൽ കാൻസർ വന്ന് മരിക്കുമ്പോഴും നാരനേട്ടൻ ബ്രാഞ്ച് സെക്രട്ടറിയാ. പഴയ പത്രക്കടലാസിൽ മഷിക്കട്ട കലക്കി എഴുതിയ പോസ്റ്ററും പശപ്പാട്ടയുമായി നാരനേട്ടൻ സൈക്കിൾ ചവിട്ടുന്നതും ഇക്കൊരമാൻ അന്തിക്കാട്ടു നിന്നെത്തുന്ന അന്തിക്കള്ളു കുടിക്കാൻ ഷാപ്പിലേക്ക് നടക്കുന്നതും പ്രഭാകരൻ്റെ ശബ്ദത്തിൽ ജയനാഥൻ കണ്ടു. 3 കുപ്പിയാണ് ഇക്കോരാമാൻ്റെ കണക്ക്. അത് വിട്ടു പോവില്ല. മടക്കത്തിൽ തേക്കില മൂടിയ ചാളപ്പൊതിയുണ്ടാവും. ചെറിയ മൂളിപ്പാട്ടും. ഏതോ തമിഴ് സിനിമയിലെ പാട്ടുകളാണ്. MGRൻ്റെയും ശിവാജി ഗണേശൻ്റെയും ചലനങ്ങൾക്കൊപ്പം ഇക്കോരമാൻ പാടാറുള്ള പാട്ടുകൾ പിന്നീട് കേട്ടിട്ടുണ്ട്. ഇക്കോരാമാൻ നടന്ന് നടന്നാണ് അമ്പലപ്പറമ്പിലും പാണ്ഡ്യത്തെ തോപ്പിലും നടവഴിയുണ്ടായത്. കൊടിത്തുമ്പയും തൊട്ടാവാടിയും കുറുന്തോട്ടിയും ഇക്കോരാമാന് പോകാൻ ഇടം മാറിക്കൊടുത്തു. കുറേ കഴിഞ്ഞ് ചാക്കോത്ത വീട്ടിൽ നിന്ന് ചാള വറുക്കുന്ന മണം വരും. ആ മണം കേട്ടാൽ വിശപ്പായി. സൊറ നിർത്തി നമ്മൾ പിരിയും. പ്രഭാകര, ഇനി എന്നാണ് നാട്ടിലേക്ക്? ഒരിക്കൽ ജയനാഥൻ ചോദിച്ചു. അറിയില്ല. അങ്ങനെയൊന്നുണ്ടാവുമോ എന്നുപോലും ഈ നിലയ്ക്ക് നമുക്കാർക്കും ഒരുറപ്പില്ലല്ലോ ജയനാഥ. അതിനു മുമ്പ് ഇവിടെ തന്നെ അങ്ങ് തീർന്നാലോ എന്നാണെൻ്റെ ഭയം. ബോഡി പോലും നാട് കാണില്ലല്ലോ എന്നോർക്കുമ്പോൾ സങ്കടമുണ്ട്. ജയനാഥൻ മറുപടി പറഞ്ഞില്ല. പൊള്ളയായ സമാശ്വാസങ്ങൾക്ക് മുതിരാതെ മറ്റൊന്ന് പറഞ്ഞു. അതിപ്പോ താനോ ഞാനോ ആദ്യമൊന്ന് ഉറപ്പിക്കാൻ വരട്ടെ. നാട്ടിലായാലും വലിയ വിശേഷമൊന്നുമില്ല പ്രഭാകര. ആരൊക്കെ പോകുമെന്ന് ആരറിയാനാ? അതിനൊരു ഊഴവും ക്രമമൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. ചിലപ്പോൾ ചരമകോളം നോക്കുമ്പോൾ പരിചയക്കാരും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ അതിലിരുന്നങ്ങനെ ചിരിക്കുന്നുണ്ടാവും, നമ്മളെ പറ്റിച്ച് കടന്നുപോയേ എന്ന മട്ടിൽ. പതിയെ ഒരു സലാം പറയും, അത്ര തന്നെ. പിന്നീട് കുറച്ച് ദിവസത്തേക്ക് പ്രഭാകരൻ്റെ വിളിയുണ്ടായില്ല. ആദ്യം ചെറിയ സംശയങ്ങളും വേവലാതിയും അലട്ടാതിരുന്നില്ല ജയനാഥനെ. അത് പിന്നെ ആശങ്കയും ഉദ്വേഗവുമായി പെരുത്ത് പൊറുതിമുട്ടിക്കാൻ തുടങ്ങിയപ്പോൾ മടിച്ച് മടിച്ചാണെങ്കിലും പ്രഭാകരനെ വിളിച്ചു നോക്കി. ഒന്നല്ല, പലവട്ടം.
എടുക്കാനാളില്ലാതെ അനാഥമാവുന്ന കോളിൻ്റെ അവസാന കമ്പനം വരെ ക്ഷമാപൂർവം കാത്തു. മറുതലയ്ക്കലൊരു ശബ്ദചലനമെങ്കിലും മോഹിച്ച് ചങ്കിടിപ്പോടെ രാപ്പകൽ മാറി മാറി ജയനാഥൻ വിളിച്ചുകൊണ്ടിരുന്നു. ആരും ഫോണെടുത്തില്ല. ഏറെക്കുറെ ആ ഒരു അനുമാനത്തിൽ തന്നെ ജയനാഥൻ എത്തി. കാര്യകാരണങ്ങളെ അവധാനതയോടെ കണ്ട് സമാധാനിക്കാനും ശീലിച്ചു. അപ്പോഴാണ് പ്രഭാകരൻ്റെ ഫോണിൽ നിന്ന് വിളി വരുന്നത്. ഹൃദയമിടിപ്പുകൾ കഴിയുന്നത്ര സാധാരണമാക്കി പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് സ്വയം ഉറപ്പുകൊടുത്ത്, എന്നാൽ എന്തും കേൾക്കാൻ സന്നദ്ധനായി ജയനാഥൻ ഫോണെടുത്തു. മറുതലയ്ക്കൽ മറ്റൊരാളുടെ ശബ്ദം കേൾക്കരുതേ എന്നൊരു പ്രാർത്ഥന നിശ്വാസം പോലെ ഉയർന്നു താഴ്ന്നു. ഫോണിൽ പ്രഭാകരനാണ്. ആശ്വാസമായി ജയനാഥന്. എന്തെല്ലാം അനർത്ഥങ്ങൾ ചിന്തിച്ച് കാടുകേറി. താൻ ശരിക്കുമൊന്ന് പേടിപ്പിച്ചു കേട്ടോ. അങ്ങേ തലയ്ക്കൽ കൂട്ടുകാരൻ്റെ ശബ്ദം കേട്ടതും ജയനാഥൻ ആഹ്ലാദവാനായി. എന്താ കുറച്ചു ദിവസം വിളിക്കാതിരുന്നേ? തെല്ല് പരിഭവം കലർത്താതിരുന്നില്ല ജയനാഥൻ. അനുഭവിച്ച സംഘർഷങ്ങളിൽ ഒരംശമെങ്കിലും പ്രഭാകരൻ അറിയാതെ പോകുന്നത് ശരിയല്ല. എന്നാൽ ജയനാഥൻ്റെ വർത്തമാനത്തിനൊന്നും പ്രതികരിക്കാതെ പ്രഭാകരൻ നിശബ്ദനായിരുന്നു. തെല്ലിട കഴിഞ്ഞ് പ്രഭാകരൻ വിക്കി. അയാളുടെ ശബ്ദത്തിൽ മുമ്പില്ലാത്തൊരു വിറയൽ ജയനാഥൻ തിരിച്ചറിഞ്ഞു. പിന്നെ കാറ്റിൽ ഇലകൾ ഇളകും പോലെ ഒച്ച കുറഞ്ഞും ഇടറിയും പ്രഭാകരൻ പറഞ്ഞു, എൻ്റെ മോൾ പോയടോ. ജയനാഥൻ ഒന്നുലഞ്ഞു. എന്തു പറയണമെന്നറിയാതെ ഫോണിലേക്ക് തുറിച്ചു നോക്കി. മഹാമാരിയാണ് അവളെ കൊണ്ടുപോയതെങ്കിൽ ഞാനിത്ര തകരില്ലായിരുന്നു. ഇതിപ്പോ ചിതറിയ ശബ്ദത്തിൽ പ്രഭാകരൻ വിതുമ്പി. മകളെ നോക്കണമച്ചാ എന്നൊരൊറ്റ വരിയെഴുതി അവൾ എല്ലാം അവസാനിപ്പിച്ചത് എന്തിനായിരുന്നുവെന്ന് ഞാൻ അറിയാൻ വൈകി ജയനാഥ. എത്രയോ മാസങ്ങളായി എൻ്റെ മകൾ നല്ലപോലൊന്നുറങ്ങിയിട്ട്. ഉറക്കച്ചടവിനും വാട്ടത്തിനും കാരണം കുഞ്ഞുമോളുടെ വാശിയാണെന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ കണ്ടെത്തി പ്രണയിച്ചു വരിച്ച യുവാവിൽ നിന്ന് അടിമുടി വ്യത്യസ്തനായിരുന്നു ഭർത്താവായി മാറിയ മഹേഷെന്ന് മനസ്സിലാക്കിയില്ല. അല്ലെങ്കിൽ അവനെ അന്നേ ആട്ടി പുറത്താക്കിയേനെ. അവന് കൊടുത്തതൊന്നും പോരായിരുന്നു. അറിഞ്ഞെങ്കിൽ കടം വാങ്ങിയും ഈ വയസ്സുകാലത്ത് അവൻ്റെ ആർത്തി തീർത്തേനെ. എന്താണ് അവൾക്കില്ലാതിരുന്നത്? എല്ലാം അവൾക്ക് കൊടുത്തു. പഠിപ്പ്, ആവശ്യത്തിലേറെ സൗന്ദര്യം, കൈനിറച്ച് സമ്പാദ്യം. അമ്മയില്ലെന്നൊരു വേദന മാത്രമേ അവൾ അറിഞ്ഞുള്ളൂ. അതും ഒരളവോളം അവൾക്കമ്മയായി നിന്ന് ഞാൻ പരിഹരിച്ചു. എന്നിട്ടും എന്തിനീ കടുങ്കൈ എൻ്റെ മോളെന്നോട് ചെയ്തു? അപ്പോൾ എന്തിനോ വാശി പിടിക്കുന്ന പേരക്കുട്ടിയുടെ അലറിക്കരച്ചിൽ പ്രഭാകരൻ്റെ ശബ്ദത്തെ നിഷ്പ്രഭമാക്കി ഫോണിൽ നിറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ പിന്നീടാവാമെന്നും മഹേഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണെന്നും പറഞ്ഞ് പ്രഭാകരൻ പൊടുന്നനെ ഫോൺ വെച്ചു. ഒരു നിലവിളി പോലെ കാറ്റ് വട്ടം ചുറ്റുന്നതായി ജയനാഥന് തോന്നി.
സ്വിച്ച്ഡ് ഓഫ് എൻ രാജന്റെ കഥയോടെ ഇന്നത്തെ സാഹിത്യരംഗം സമാപിക്കുന്നു.